വേദി ഒന്നിൽ ഇപ്പോഴും മോഹിനിയാട്ട മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ മോഹിനിയാട്ട മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മോഹിനിയാട്ട മത്സരത്തിൽ പങ്കെടുത്ത ഒരു കലാകാരി ഇപ്പോൾ എന്നോടൊപ്പം ചേരുന്നുണ്ട്. മോളുടെ പേരെന്താ?
അനുസ്മിത സെന്തിൽ.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്? ഏത് സ്കൂളാണ്?
ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്ന് BSS ഗുരുകുലത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് വരുന്നത്. പ്ലസ് 2-ലാണ് പഠിക്കുന്നത്.
എത്ര നാളായിട്ട് ഡാൻസ് പഠിക്കുന്നുണ്ട്?
14 ഇയേഴ്സ് ആയിട്ട് പഠിക്കുന്നുണ്ട്.
അപ്പം ചെറുപ്പകാലം മുതലേ അല്ലെ, വളർച്ചയുടെ ഒരു ഘട്ടം മുതൽ തന്നെ മോള് ഡാൻസിന്റെ ഭാഗമാണ് അല്ലേ?
അതെ അതെ, ഇഷ്ടമാണ് ഡാൻസ്.
മോഹിനിയാട്ടം മാത്രമേ പഠിക്കുന്നുള്ളൂ, മറ്റ് ഇനങ്ങൾ പഠിക്കുന്നുണ്ടോ?
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി മൂന്നും അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്. മൂന്നും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സ്റ്റേറ്റിൽ മോഹിനിയാട്ടമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആരുടെ കീഴിലാണ് പഠിക്കുന്നത്?
പുത്തൂർ പ്രമോദ് ദാസ്.
അപ്പം ഇവിടെ അവതരിപ്പിച്ച മോഹിനിയാട്ടത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? അത് ആരെക്കുറിച്ചുള്ള മോഹിനിയാട്ടമായിരുന്നു?
ഞാൻ ഇന്ന് അവതരിപ്പിച്ചത് ബൃഹന്നള എന്നൊരു ക്യാരക്ടറാണ്. അർജുനന് ഉർവശി ശാപം കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഉർവശി ശാപം ഉപകാരം എന്ന് കേട്ടില്ലേ, അതുപോലെ ഒരു കഥയാണ്. ഉർവശിയുടെ ശാപം കാരണം അർജുനനൊരു ഉപകാരം ഉണ്ടാവുന്നതാണ് ബൃഹന്നള എന്നൊരു ക്യാരക്ടർ.
എന്നാ 24-ന്റെ പ്രേക്ഷകർക്ക് വേണ്ടി അതിന്റെ ഒരു ചെറിയ ഭാഗം അവതരിപ്പിക്കാമോ?
ഹന്ത കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി ബൃഹന്നളയോ ഹന്ത ആ ഹന്ത കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി ബൃഹന്നളയോ ഹന്ത കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി ബൃഹന്നളയോ ഹന്ത കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി ബൃഹന്നളയോ ഹന്ത കിമുകരവൈ കൗന്തേയൻ കിന്തു ഞാനിനി നളയോ ഹന്ത കിമുകരവൈ.
വളരെ നന്നായി ചെയ്തു. മോഹിനിയാട്ടത്തിന് ഏറ്റവും പ്രാധാന്യം നൽകേണ്ടത് ലാസ്യത്തിനാണ്. നല്ല ഒഴുക്കോടുകൂടി തന്നെ ചെയ്തു. എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്കും ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടാകും. മോൾക്ക് വളർന്നു വരും, ഇനി പഠിച്ച് എന്താകാനാണ് ആഗ്രഹം? അതോ ഡാൻസിലേക്ക് പോകാനാണോ താല്പര്യം?
ഇപ്പൊ എനിക്ക് ഡാൻസ് എന്തായാലും ഞാൻ ലൈഫ് ടൈം കണ്ടിന്യൂ ചെയ്യുന്ന നല്ല ഉറപ്പുണ്ട്. സോ ഡാൻസ് നല്ലോണം കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആണ് ആഗ്രഹം.
ഇവിടെ മറ്റ് മത്സരാർത്ഥികളുടെ പെർഫോമൻസ് ഒക്കെ കണ്ടിരുന്നോ? എന്താണ് മോൾക്ക് തോന്നിയത്?
എല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അതിനൊപ്പം എനിക്കും എന്റെ 100% കൊടുക്കാൻ പറ്റിയത് നല്ല ഉറപ്പുണ്ട്.
അപ്പൊ ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാൻ ഉണ്ട്, നൃത്തത്തിലായാലും മറ്റു മേഖലകളിലായാലും എല്ലാം. അപ്പൊ ഓൾ the best കേട്ടോ.